പ്രവാസികൾക്ക് വേണ്ടി ഈ സംഘടനയ്ക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും?
മൂന്ന് പ്രധാന സേവനങ്ങളാണ് സർക്കാരിൻ്റെ പ്രധാന സേവനങ്ങളാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. മൂന്ന് ഉപദേശങ്ങളാണ് പ്രവാസികൾക്ക് ഈ സന്ദർഭത്തിൽ എനിക്ക് നൽകാനുള്ളത്. നാട്ടിലെത്തിക്കാൻ ആരുമില്ലാത്ത അവരുടെ ബോഡികൾ നാട്ടിലെത്തിക്കുവാനുള്ള ഒരു ടീം തന്നെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്.
മലയാളികൾക്ക് അവരുടെ കാര്യങ്ങൾ പോയി പറയാനൊരിടം എന്നുള്ളതാണ്.
ചികിത്സാ സഹായവും ഇതിൽ വന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ പെൺമക്കളുടെ വിവാഹത്തിനുള്ള സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്. വിദ്യാഭ്യാസത്തിനുള്ള സഹായം ലഭിക്കുന്നുണ്ട്.
ഹലോ, ഞാൻ Sujith, welcome to S S journey. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ്. പ്രവാസി വെൽഫെയർ ജനസേവന കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കുവൈറ്റിലെ പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ഈ വീഡിയോ മിസ് ചെയ്യാതിരിക്കുക. പ്രവാസി വെൽഫെയർ എന്തൊക്കെയാണ് കുവൈറ്റിൽ ചെയ്യുന്നത്, ഒരുപാട് പ്രശ്നങ്ങൾ പ്രവാസികൾ നേരിടുന്നുണ്ട്. ആ ഒരു പ്രശ്നങ്ങൾക്ക് ഇവിടെ നല്ലൊരു പരിഹാരം ഇവർ കാണുന്നുണ്ട്. പ്രവാസികൾക്ക് ഈ ഒരു സേവന കേന്ദ്രം കൊണ്ട് എന്തൊക്കെയാണ് ബെനിഫിറ്റ്, പ്രവാസികളുടെ എന്തൊക്കെ പ്രശ്നങ്ങളിൽ ഇവർക്ക് ഇടപെടാൻ പറ്റും, എല്ലാ കാര്യങ്ങളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഇത് കുവൈറ്റിലെ എല്ലാ പ്രവാസികൾക്കും വളരെയധികം ഉപയോഗ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പ്രവാസി വെൽഫെയർ കുവൈറ്റിൻ്റെ കേന്ദ്ര പ്രസിഡൻ്റായിട്ടുള്ള മിസ്റ്റർ ലായിഖ് അഹമ്മദിനോടാണ് നമ്മളിപ്പോൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അദ്ദേഹം പറഞ്ഞുതരും. വീഡിയോയിലോട്ട് സ്വാഗതം.
എൻ്റെ പേര് ലായിഖ് അഹമ്മദ്, പ്രവാസി വെൽഫെയർ കുവൈത്തിൻ്റെ പ്രസിഡൻ്റാണ്.
Pravasi Welfare Kuwait എത്ര നാളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു?
രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തിരണ്ടാം തീയതി അബ്ബാസിയയിലെ ടൂറിസ്റ്റിക് പാർക്കിൽ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് ഈ പ്രസ്ഥാനത്തിന് വിത്ത് പാകിയത്. ഇപ്പോൾ പത്ത് വർഷം പൂർത്തിയാകുകയാണ്.
പ്രവാസി വെൽഫെയറിൻ്റെ പ്രധാന മേഖലകൾ ഏതൊക്കെയാണ്?
പ്രവാസി വെൽഫെയറിൻ്റെ പ്രധാന മേഖലകൾ എന്ന് പറയുന്നത് സാമൂഹിക, സാംസ്കാരിക, ആരോഗ്യ, ജനസേവന, അതുപോലെ കലാ കായിക മേഖലകളിലാണ് പ്രധാനമായും പ്രവാസി വെൽഫെയർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
പ്രവാസികൾക്ക് വേണ്ടി ഈ സംഘടനയ്ക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും?
രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഇരുപത്തിരണ്ടാം തീയതി ഈ പാർട്ടി രൂപീകരിക്കുമ്പോൾ തന്നെ നമ്മൾ ഉയർത്തിയ ഒരു മുദ്രാവാക്യം എന്നുള്ളത്, അല്ലെങ്കിൽ ആഗ്രഹിച്ചിരുന്നത്, പ്രവാസികൾക്ക് ഏതൊരു വിഷയം വരുമ്പോഴും ആദ്യം ഓർക്കുന്ന ഓർമ്മ വരുന്ന പേരും നമ്പറും പ്രവാസി വെൽഫെയറിൻ്റെതായിരിക്കണം എന്നാണ്. പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി പറയട്ടെ, ഒരുപാട് ജനസേവന പ്രവർത്തനങ്ങളുമായി ഈ ആശ്വാസമായിക്കൊണ്ട് വെൽഫെയർ ഈ പ്രവാസത്തിൻ്റെ കുവൈത്തിൻ്റെ മണ്ണിൽ നിറഞ്ഞു നിൽക്കുകയാണ്.
ആശുപത്രിയിൽ അകപ്പെട്ട ആളുകൾക്ക് ആശ്വാസമായിക്കൊണ്ട്, അതുപോലെ തൊഴിൽപരമായ പ്രയാസങ്ങൾ പെടുന്നവർക്ക് നിയമോപദേശകരായിക്കൊണ്ട്, വീട്ടു ജോലിക്കാരായവർക്ക് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട്, അങ്ങനെ എല്ലാ മേഖലയിലും, ആരോഗ്യ മേഖലകളിൽ, കലാ കായിക മേഖലകളിൽ, ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സർക്കാർ പദ്ധതികളിൽ ഒരുപാട് പ്രവർത്തനങ്ങളുമായിട്ടാണ് പ്രവാസി വെൽഫെയർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ എടുത്തു പറയേണ്ടതാണ് സർക്കാരിൻ്റെ ജനക്ഷേമ പദ്ധതികളായ പ്രവാസികൾക്ക് വേണ്ടിയുള്ള പദ്ധതികളായ norka I D കാർഡും അതുപോലെ തന്നെ നോർക്കയുടെ തന്നെ പ്രവാസി രക്ഷാ പോളിസിയുമെല്ലാം. അതിൽ norka I D card G C സിയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രവാസികളെ ആ norka ഐഡൻറ്റി കാർഡ് വാങ്ങിക്കൊടുത്ത ഒരു സംഘടനയാണ്. ഏഴായിരത്തോളം ആളുകളെയാണ് നമ്മൾ norka I D card പ്രവാസികൾക്ക് വേണ്ടി അപേക്ഷിച്ച് സർക്കാരിൽ നിന്ന് വാങ്ങിക്കൊടുത്തത്. അതുപോലെ ജ പ്രവാസി വെൽഫെയറിൻ്റെ ഒരു വിങ്ങാണ് ജനസേവനം എന്ന് പറയുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഏത് ആവശ്യങ്ങൾക്കും എന്താവശ്യങ്ങൾക്കും ആരെയും ആര് വിളിച്ചാലും ഉടനെ ഓടിയെത്തുന്ന രീതിയിലുള്ള ഒരു ടീമിനെ ടീം വെൽഫെയർ എന്ന രൂപത്തിൽ വെൽഫെയർ പ്രവാസി വെൽഫെയർ അതിൽ വിങ്ങിനെ ഉണ്ടാക്കിയിട്ടുണ്ട്. വനിതാ വിങ് എന്ന് പറയുന്നത് സ്ത്രീകളുടെ ശാക്തീകരണത്തിന് വേണ്ടി ഒരുപാട് പദ്ധതികളും പ്രവർത്തനങ്ങളുമായി അവരും നിറഞ്ഞു നിൽക്കുന്നുണ്ട്.
നാട്ടിൽ നിന്ന് ഇവിടെ അറബികളുടെ വീട്ടിൽ ജോലിക്കായിട്ട് വരുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ പലരും ഇവിടെ വന്നിട്ട് നല്ല ജോലി എന്നൊക്കെ പറഞ്ഞ് പലരും കൊണ്ടുവന്ന് ഇവിടെ വന്ന് ജോലിക്ക് കയറുന്ന ആൾക്കാരാണ്, പല ട്രാവൽസ് അങ്ങനെ പലതും. അപ്പോൾ ഇവിടെ വരുമ്പോഴാണ് അറബികളുടെ വീട്ടിൽ ജോലി ചെയ്ത് പലർക്കും, ചിലർക്കൊക്കെ നല്ല രീതി, നല്ല രീതിയിലായിരിക്കും ജീവിതം, പക്ഷെ ചിലർക്കത് നല്ലതായിരിക്കില്ല, ഭയങ്കര കഷ്ടപ്പാടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇവിടെ നിൽക്കാനും ഒരു താല്പര്യം കാണില്ല. പാസ്പോർട്ട് അറബി വാങ്ങിച്ചു വയ്ക്കുന്നതുകൊണ്ട് അവർക്ക് പോകാനും പറ്റത്തില്ല, അവരൊരു കോൺട്രാക്ട് വരെ. അതിന് ചിലർക്ക് ഒട്ടും നിൽക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് എന്തെങ്കിലും സഹായം നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും ഈ ഒരു സംഘടനയ്ക്ക്?
ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. നമ്മൾ ആദ്യം ചെയ്യുന്നത് എന്ന് പറയുന്നത് ഈ വർക്ക് ചെയ്യുന്ന ആളുടെ സ്പോൺസറ നമ്പർ വാങ്ങിയിട്ട് അദ്ദേഹത്തെ വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുവാനാണ് ആദ്യം നമ്മൾ ശ്രമിക്കാറ്. ആ എന്നിട്ടും ഈ അവിടെ വളരെ പ്രയാസമാണ് വീട്ടിലെങ്കിൽ മാത്രമാണ് അടുത്ത സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ എംബസിയുടെ ഷെൽട്ടറും എംബസിയുമായി ബന്ധപ്പെടാനുള്ള കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാറുള്ളൂ. നമ്മൾ ഈ വിഷയത്തിൽ സാധാരണഗതിയിൽ വിളിക്കുന്ന ആളുകൾക്ക് ഉള്ള നിയമോപദേശങ്ങൾ കൊടുക്കുകയാണ് ചെയ്യാറ്. എന്താണ് ചെയ്യേണ്ടത്, അതിൻ്റെ സ്റ്റെപ്പുകൾ എന്താണ്, പിന്നെ സ്പോൺസറുമായിട്ടുള്ള എങ്ങനെ നല്ല രീതിയിൽ ക്ലിയർ ചെയ്യാം, അതിന് ശേഷമുള്ള എന്താണെന്നുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യാറ്.
അപ്പോൾ ഉറപ്പായിട്ടും അങ്ങനെയുള്ള ആൾക്കാർ ഈ സംഘടനയെ വിളിക്കുകയാണെങ്കിൽ അവർക്ക് ഒരു ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ഉപദേശം നിങ്ങൾ കൊടുക്കും.
നിയമപരമായിട്ടുള്ള ഉപദേശങ്ങൾ നിയമത്തിൻ്റെ നിന്നുകൊണ്ട് നിയമത്തിൽ നിന്നുകൊണ്ടുള്ള ഉപദേശങ്ങൾ നൽകും.
norka പ്രവാസി ക്ഷേമനിധി ഇവിടെ ഹെൽപ്പ് ഡെസ്കുകൾ കുവൈറ്റിൽ എത്ര എണ്ണം ഉണ്ട്, അതൊക്കെ എവിടെയൊക്കെയാണ്?
ഈ ജനസേവന കേന്ദ്രങ്ങൾ കുവൈത്തിലെ അഞ്ച് മേഖലകളിലാണുള്ളത്. ഫഹായിലെ യൂണിറ്റി സെൻറ്റർ, അബു ഹലീഫയിലെ പ്രവാസി ഹാള്, പ്രവാസി വെൽഫെയറിൻ്റെ തന്നെ ഹാളായ പ്രവാസി ഹാള്, ഫർവാനിയയിലെ ഐഡിയൽ ഓഡിറ്റോറിയം, സാൽമിയയിലെ സെൻട്രൽ ഹാള്, അബ്ബാസിയയിലെ പ്രവാസി ഓഡിറ്റോറിയം. ഈ അഞ്ച് മേഖലകളിലാണ് ഇപ്പോൾ ഈ ജനസേവന കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നത്.
എല്ലാ മാസത്തിലെയും ആദ്യത്തെ വ്യാഴാഴ്ച വൈകുന്നേരം അഞ്ചര മുതൽ എട്ടര വരെയാണ് ഈ ജനസേവന കേന്ദ്രങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇതിൽ പ്രധാനമായും പ്രവാസികൾ അനുഭവിക്കുന്ന ഒരുപാട് ജനസേവന വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ അതിന് വേണ്ട രീതിയിലുള്ള നിയമവശങ്ങളും പിന്നെ ആശ്വാസവുമായിട്ട് ഈ ജനസേവന കേന്ദ്രങ്ങൾ മാറുന്നുണ്ട്.
സർക്കാരിൻ്റെ എന്തൊക്കെ സേവനങ്ങളാണ് ഇവിടെ നിന്ന് പ്രവാസികൾക്ക് ലഭ്യമാവുന്നത്?
മൂന്ന് പ്രധാന സേവനങ്ങളാണ് സർക്കാരിൻ്റെ പ്രധാന സേവനങ്ങളാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഒന്ന് norka ഐഡൻറ്റിറ്റി കാർഡ്, രണ്ടാമത്തത് പ്രവാസി norka രക്ഷ പോളിസി കാർഡ്, മൂന്നാമത്തത് പ്രവാസി ജനസേവന പെൻഷൻ, ക്ഷേമ പെൻഷൻ. ഈ മൂന്ന് സേവനങ്ങളാണ് ഈ കേന്ദ്രങ്ങളിലൂടെ ലഭിക്കുന്നത്. പ്രവാസി ഐഡൻറ്റിറ്റി കാർഡ് നമുക്കറിയാം, അതിൻ്റെ വാലിഡിറ്റി ഏത് ഒരാളും പ്രവാസം ആറ് മാസമായി വിദേശത്ത് താമസിക്കുന്ന ജീവിക്കുന്ന ആളുകൾക്കുള്ള ഒരു പദ്ധതിയാണ് പ്രവാസി ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയുന്നത്. ഈ ഐഡൻറ്റിറ്റി കാർഡ് മൂന്ന് വർഷത്തേക്കാണ് അതിൻ്റെ വാലിഡിറ്റി. മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് മൂന്ന് വർഷത്തേക്കുള്ള അതിൻ്റെ സ്കീം എന്ന് പറയുന്നത്. ഈ സ്കീമിൽ ഈ ഐഡൻറ്റിറ്റി കാർഡ് എടുക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന പരിരക്ഷ എന്ന് പറയുന്നത് അപകട പരിരക്ഷയാണ് ഇതിലൂടെ ഗവൺമെൻറ് നൽകുന്നത്. നാല് ലക്ഷം രൂപ വരെ ഈ ഈ ഐഡൻറ്റിറ്റി കാർഡ് ഉള്ള ആളുകൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരണപ്പെടുകയാണെങ്കിൽ നാല് ലക്ഷം രൂപ വരെയുള്ള ഒരു പിന്നെ ഇൻഷുറൻസ് പദ്ധതിയും, ഒപ്പം തന്നെ ഈ അപകടങ്ങളിലൂടെ എന്തെങ്കിലും പിന്നെ അവയവങ്ങൾക്ക് പിന്നെ സ്ഥിരമായി കൊണ്ടോ ഭാഗികമായോ സംഭവിക്കുന്ന വികലാംഗത ഇവ ഇവക്ക് രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഒരു പരിരക്ഷ. ഇങ്ങനെ രണ്ട് പരിരക്ഷയാണ് ഈ norka ഐഡൻറ്റിറ്റി കാർഡിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. രണ്ടാമത്തേതാണ് norka യുടെ തന്നെയായ മറ്റൊരു പദ്ധതിയായ norka പ്രവാസി രക്ഷ പോളിസി എന്ന് പറയുന്നത്. ഈ ഇത് ശരിക്കും ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ആരോഗ്യ ഇൻഷുറൻസ് പതിമൂന്ന് ഇനം മാരകമായ രോഗങ്ങൾക്കുള്ള ഇൻഷുറൻസാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഒരു ലക്ഷം രൂപ വരെയുള്ള ഇൻഷുറൻസാണ് ഇതിലൂടെ കവർ ചെയ്യുന്നത്. ഒപ്പം തന്നെ അപകട ഇൻഷുറൻസും ഇതിലുണ്ട്. രണ്ടും ഇതിൽ വരുന്നുണ്ട്. ആരോഗ്യ ഇൻഷുറൻസും വരുന്നുണ്ട്, അപകട ഇൻഷുറൻസ് ഉണ്ട്. എന്തെങ്കിലും അപകടത്തിലൂടെ പിന്നെ ജീവനാശം സംഭവിക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള ഒരു പോളിസിയും, അതുപോലെ തന്നെ അംഗവൈകല്യങ്ങൾ സംഭവിക്കാൻ സ്ഥിരമായോ ഭാഗികമായോ അംഗവൈകല്യം സംഭവിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപ വരെയുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് ഈ പ്രവാസി രക്ഷാ പോളിസി എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പദ്ധതികളാണ് norka യുടെ കീഴിലുള്ളത്. മറ്റൊന്ന് കേരള സർക്കാരിൻ്റെ തന്നെയായ കേരള പ്രവാസി ബോർഡ് ബോർഡ് നടപ്പ ൻ്റെ കീഴിൽ നടക്കുന്ന പ്രവാസി ക്ഷേമ പെൻഷൻ പദ്ധതി എന്ന് പറയുന്നത്. ഇത് അഞ്ച് വർഷം തുടർച്ചയായി അടക്കുന്ന ആളുകൾക്ക് അറുപത് വയസ്സിന് ശേഷം പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിൽ ചേരാം, പ്രവാസികളായ ആളുകൾക്ക് ഇതിൽ ചേരാം. അഞ്ച് വർഷം തുടർച്ചയായി അടിച്ചു കഴിഞ്ഞാൽ അറുപത് വയസ്സ് മുതലുള്ള പെൻഷൻ പദ്ധതിയാണത്. ഇപ്പോൾ നിലവിൽ ഗവൺമെൻറ് രണ്ടായിരത്തിലാണ് തുടങ്ങിയത്. തുടങ്ങുമ്പോൾ രണ്ടായിരം രൂപയായിരുന്നു. ഇപ്പോൾ അത് വർദ്ധിച്ച് വർദ്ധിച്ച് മൂവായിരത്തി അഞ്ഞൂറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിന്നെ പദ്ധതിയിൽ അംഗമാവുകയാണെങ്കിൽ, ക്ഷേമ പെൻഷൻ പദ്ധതിയിൽ അംഗമാവുകയാണെങ്കിൽ മാസത്തിൽ മുന്നൂറ്റി അൻപത് രൂപയാണ് അടക്കേണ്ടത്. ഒപ്പം മുന്നൂറ്റി അൻപത് രൂപ വെച്ചിട്ട് നിങ്ങൾ ഒരു അഞ്ച് വർഷം അടച്ചാൽ അതിൽ പിന്നെ അറുപത് വർഷത്തിൻ്റെ ശേഷം ഇതിൽ ഈ പദ്ധതിയിൽ പെൻഷൻ അവർക്ക് ലഭിക്കും. മൂവായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് പെൻഷൻ ലഭിക്കുന്നത്. അഞ്ച് വർഷത്തിൽ കൂടുതലാണ് അടിച്ചിരിക്കുന്നത്. ഓരോ വർഷത്തിനും മൂന്ന് ശതമാനം വെച്ചിട്ട് എക്സ്ട്രാ, അഥവാ മൂവായിരത്തി അഞ്ഞൂറിൻ്റെ കൂടെ ഒരു വർഷത്തേക്കുള്ള പിന്നെ മുന്നൂറ്റി അൻപത് ഇൻറ്റു പന്ത്രണ്ട് നാനൂറ്റി നാലായിരത്തി ഇരുന്നൂറ് രൂപയുടെ മൂന്ന് ശതമാനം എന്ന് പറയുന്ന നൂറ്റി ഇരുപത്തി ആറ് രൂപ ഒരു വർഷത്തേക്ക്. അങ്ങനെ ആറ് വർഷമാണെങ്കിൽ അതിൻ്റെ കൂടെ നൂറ്റി ഇരുപതും കൂടി വന്ന് അങ്ങനെ ഓരോ വർഷത്തിനും നൂറ്റി ഇരുപത് രൂപ വെച്ച് എക്സ്ട്രാ വരുന്ന ഒരു പദ്ധതിയാണ് ക്ഷേമ പെൻഷൻ പദ്ധതി. ഇത് കേവലം അഞ്ച് വർഷം അടച്ച് നിങ്ങൾ അത് നിർത്തിയാണെങ്കിൽ നിർത്തുവാണെങ്കിൽ അതിൻ്റെ പിന്നീട് അടക്കുമ്പോൾ അതിൻ്റെ പലിശയും പിഴ പലിശയും എല്ലാം ഒന്നിച്ചടച്ചാൽ മാത്രമേ ഈ പോളിസിയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അൻപത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് തുടങ്ങി അദ്ദേഹം അറുപത് വയസ്സ് വരെ അടിച്ചാൽ അദ്ദേഹത്തിന് അറുപതാമത്തെ വയസ്സ് മുതൽ അറുപത്തൊന്നാമത്തെ വയസ്സ് മുതൽ അഞ്ച് വർഷം എപ്പോഴാണ് പൂർത്തിയാവുന്നത് അത് മുതൽ ഈ പോളിസിയിൽ അദ്ദേഹത്തിന് പെൻഷൻ ലഭിക്കുന്നതാണ്. ഒരാൾ നാൽപ്പത് ആമത്തെ വയസ്സിലാണ് ഈ പെൻഷനിൽ ചേരുന്നത്. അദ്ദേഹം അഞ്ച് വർഷം അടിച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിൽ പെൻഷന് അർഹനായിരിക്കില്ല. മറിച്ച് അദ്ദേഹം എപ്പോഴാണോ അറുപത് വർഷം പൂർത്തിയാവുന്നത് അതുവരെ അടുക്കുകയും അതിനുശേഷമാണ് അദ്ദേഹത്തിന് പെൻഷൻ ലഭിക്കാൻ അർഹനാവുന്നത്. ഇതിൽ പെൻഷൻ മാത്രമല്ല, പിന്നെ ചികിത്സാ സഹായവും ഇതിൽ വന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളുടെ പെൺമക്കളുടെ വിവാഹത്തിനുള്ള സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്, വിദ്യാഭ്യാസത്തിനുള്ള സഹായം ലഭിക്കുന്നുണ്ട്. സ്ത്രീകളാണെങ്കിൽ അവർക്ക് പ്രവസ് പ്രസവത്തിനുള്ള പിന്നെ സഹായം ഇതിലൂടെ ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ ഒപ്പം പെൻഷനും ഒപ്പം ഇൻഷുറൻസ് പോലെയുള്ള ചില പദ്ധതികളും ഇതിലുണ്ട്. ഒപ്പം തന്നെ ഇതിൽ അംഗങ്ങളായ ആളുകൾക്ക് പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഈ ക്ഷേമ ബോർഡിൽ നിന്നുള്ള ചില പിന്നെ ലോണുകൾക്കും അവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
ഇതിൽ പെൻഷൻ്റെ എന്ന് പറയുമ്പോൾ മിനിമം അറുപത് വയസ്സ് വരെ നമ്മൾ അടയ്ക്കണം.
അതെ
അത് ഡിപ്പെൻഡ് നമുക്കിപ്പോൾ എമൗണ്ട് വല്ലതും ഡിപ്പെൻഡ്, ഇപ്പോൾ ഇത്ര വർഷം അടച്ചിട്ടുള്ളൂ, അത് ആ ഒരു എമൗണ്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടാണോ പെൻഷനായിട്ടുള്ള എമൗണ്ട് വരുന്നത്?
അതെ അതെ മിനിമം നിങ്ങൾ അഞ്ച് വർഷം നാൽപ്പത്തി അൻപത്തഞ്ച് മുതൽ അറുപത് വരെ അടിച്ചാൽ നിങ്ങൾ അതിലെന്തായി? പെൻഷൻ അർഹനായി, പെൻഷൻ അർഹനായി. പക്ഷേ ഒരാൾ നാൽപ്പതാമത്തെ വയസ്സിൽ അല്ലെങ്കിൽ അൻപതാമത്തെ വയസ്സിലാണ് ചേരുന്നതെങ്കിൽ അദ്ദേഹം അൻപത് മുതൽ അൻപത്തഞ്ച് വരെ അടിച്ചിട്ട് അത് സ്റ്റോപ്പ് ചെയ്താൽ അദ്ദേഹം എന്തിനില്ല, ആ പെൻഷന് അർഹനല്ല. മറിച്ച് അദ്ദേഹം അൻപത് മുതൽ അറുപത് വരെ പെൻഷൻ അടക്കുകയും ബാക്കി വരുന്ന അഞ്ച് വർഷം എന്ന് പറയുന്നത്, അഞ്ച് വർഷം അദ്ദേഹത്തിൻ്റെ മിനിമം, അത് കഴിഞ്ഞിട്ടുള്ള അഞ്ച് വർഷം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് നൂറ്റി ഇരുപത്തി ആറ് വെച്ച്, അഥവാ ഇപ്പോഴത്തെ ഇൻഷുറൻസിൻ്റെ അല്ലെ ഈ പെൻഷൻ്റെ തുക മൂവായിരത്തി അഞ്ഞൂറിൻ്റെ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നാലായിരത്തി ഇരുന്നൂറ് വരും. ഒരു വർഷം ഒരു മാസം മുന്നൂറ്റി അൻപത് വെച്ചടക്കുമ്പോൾ നാലായിരത്തി ഇരുന്നൂറ് വരും. ആ നാലായിരത്തി ഇരുന്നൂറിൻ്റെ മൂന്ന് ശതമാനം എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തി ആറ് രൂപ വെച്ച് അഞ്ച് ഇൻറ്റു നൂറ്റി ഇരുപത്തി ആറ് വെച്ച് എക്സ്ട്രാ അദ്ദേഹത്തിൻ്റെ ഈ ഇൻഷുറിലേക്ക്, ഈ പെൻഷനിലേക്ക് വരും. മൂവായിരത്തി അഞ്ഞൂറ് പ്ലസ് ഈ നൂറ്റി ഇരുപത്തി ആറിൻ്റെ അഞ്ചും കൂടി അതിലേക്ക് വരും.
അപ്പോൾ ഇതിലുള്ള എല്ലാ രജിസ്ട്രേഷനും നമുക്കിവിടെ ചെയ്യാൻ പറ്റും.
എല്ലാ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ചെറിയൊരു വിഷയം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒ ടി പി യുടെ ഒരു വിഷയമുണ്ട്. ഇതിൽ അപേക്ഷ കൊടുക്കുമ്പോൾ നമ്മൾ ഒ ടി പി ചോദിക്കുന്നുണ്ട്. ആ ഒ ടി പി നാട്ടിലെ നമ്പറിലേക്കാണ് ഒ ടി പി വരുന്നത്. അത് ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ. ആ ഒ ടി പി ഇവിടെയുള്ള പ്രവാസികളുടെ കുവൈത്തിൽ അതുപോലെ വിദേശത്തുള്ള നമ്പറുകളിലേക്ക് ഒ ടി പി വരുവാനും അല്ല ലഭിക്കണമെന്ന ഒരു രീതിയിലുള്ള ഒരു അപേക്ഷ, ഒരു പെറ്റീഷൻ വ്യാപകമായി കൊണ്ട് തന്നെ കേരള സർക്കാരിൻ്റെ ശ്രദ്ധയിലും നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ പെടുത്തിയിട്ടുണ്ട്. norka I D കാർഡും അതുപോലെ തന്നെ norka യുടെ പ്രവാസി രക്ഷാ പോളിസിയുമെല്ലാം ഇതെല്ലാം വളരെ തുച്ഛമായ ഒരു വേതനമാണ് ഇതിലെല്ലാം ലഭിക്കുന്നത്. പക്ഷേ ഇത് അതുപോലെ തന്നെ പ്രവാസി ക്ഷേമ പെൻഷനും ഇതൊക്കെ വർദ്ധിപ്പിക്കണമെന്ന് പിന്നെ നിരന്തരമായി സംഘടനകൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രവാസി സമൂഹവും കേരള സർക്കാരിനോട് ഇത് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കണമെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കുവൈറ്റിലെ പ്രവാസികൾക്കായിട്ട് എന്ത് സന്ദേശമാണ് കൊടുക്കാനുള്ളത്?
മൂന്ന് ഉപദേശങ്ങളാണ് പ്രവാസികൾക്ക് ഈ സന്ദർഭത്തിൽ എനിക്ക് നൽകാനുള്ളത്. ഒന്നാമത്തത്, നമ്മുടെ എല്ലാ ജനസേവന കേന്ദ്രങ്ങളിലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന കേസുകൾ എന്ന് പറയുന്നത് നിയമോപദേശം തേടിക്കൊണ്ടുള്ള കേസുകളാണ്. അതുകൊണ്ട് തന്നെ പ്രവാസികളോട് പറയാനുള്ളത്, കുവൈത്തിലെ ചട്ടങ്ങളും നിയമങ്ങളും മനസ്സിലാക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുക എന്നതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, നമുക്കറിയാം തൊണ്ണൂറ് ശതമാനം പ്രവാസികളും പ്രവാസ ജീവിതം അവസാനിപ്പിക്കുന്നത് ഒന്നെങ്കിൽ ജോലി നഷ്ടപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ആരോഗ്യം നഷ്ടപ്പെട്ടിട്ടോ ആയിരിക്കും തിരിച്ച് പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് പോകുമ്പോൾ. ആ സന്ദർഭത്തിൽ ശിഷ്ടകാലം സന്തോഷത്തോടുകൂടിയും സമ്പാദ്യത്തോടുകൂടിയും കഴിയുവാനുള്ള ഒരു മുന്നൊരുക്കം പ്രവാസം തുടങ്ങുമ്പോൾ തന്നെ നടത്തണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഇനിയും ആ അതിനുള്ള മുന്നൊരുക്കം, ശിഷ്ടകാലം സന്തോഷത്തോടുകൂടി കഴിയുവാനുള്ള മുന്നൊരുക്കം നടത്താത്ത ആളുകൾ ഈ സന്ദർഭത്തിലെങ്കിലും ആ അതിനുള്ള മുന്നൊരുക്കം നടത്തണമെന്നാണ് ഈ രണ്ടാമതായി പറയുക. മൂന്നാമതായി പറയാനുള്ളത്, പ്രവാസികൾ അവരുടെ ജോലി തിരക്കിനിടയിൽ തീരെയും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മേഖലയാണ് അവരുടെ ആരോഗ്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒട്ടുമിക്ക പ്രവാസികളും തിരിച്ചു പോകുമ്പോൾ ഒരുപാട് രോഗങ്ങളുമായിട്ടാണ് തിരിച്ചു പോകുന്നത്. ബാക്കി എന്ത് ചോദിക്കുമ്പോൾ ഒരുപാട് പ്രഷറും പ്രമേഹവും കൊളസ്ട്രോളും എല്ലാമായിട്ട് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ അത് മാറി മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്തുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങൾ കൂടി ജീവിതത്തിൽ സജീവമാക്കണം, കൊണ്ടുപോകണം. അതിനുള്ള പ്രവർത്തനങ്ങൾ കൂടി ഈ ജോലിയുടെ ഇടയിൽ നമ്മൾ കണ്ടെത്തണമെന്നാണ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് പ്രവാസികളോട് പറയാനുള്ളത്.
ഈ പറഞ്ഞ പോലെ പ്രവാസികൾക്ക് പല അസുഖങ്ങളുമായിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആവാറുണ്ട്, ചിലപ്പോൾ വലിയ വലിയ അസുഖങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്ത് ഈ സേവാ കേന്ദ്രത്തിന് എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാൻ പറ്റും?
പ്രവാസി വെൽഫെയറിനെ സംബന്ധിച്ചിടത്തോളം ജനസേവനത്തിന് വേണ്ടി മാത്രമായി ടീം വെൽഫെയർ എന്ന് പറയുന്ന ഒരു ടീമിനെ തന്നെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇവരുടെ പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ ഹോസ്പിറ്റലുകളും സന്ദർശിക്കുകയും അവിടെയുള്ള പ്രവാസികളായ ആളുകളെ കണ്ടെത്തുകയും അവർക്ക് വേണ്ട സാമ്പത്തികവും അതുപോലെ മാനസികവുമായ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
പ്രവാസികളെന്ന് പറഞ്ഞാൽ പലതരമാണ്. ഇപ്പോൾ കമ്പ വലിയ വലിയ കമ്പനികളിൽ ജോലി ചെയ്യണവരുണ്ട്. അവർക്കൊക്കെ ഇപ്പോൾ സുഖമില്ലാതായാൽ നാട്ടിലെത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളും കമ്പനികൾ ചെയ്യും. അല്ലാതെ ഇപ്പോൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന ചെറിയ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ലാതെ ചെറിയ ചെറിയ ജോലികൾ സ്വന്തമായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സ്വന്തം വിസയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വലിയൊരു അസുഖം വന്ന് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരു സ്റ്റേജിൽ നാട്ടിൽ പോകണമെന്ന് തോന്നിയാൽ അവരെ സഹായിക്കാൻ വേറെ ആരും കാണത്തില്ല. അപ്പം അങ്ങനെയുള്ളൊരു സംഘടനയെ കോണ്ടാക്ട് ചെയ്താൽ അവരെ സഹായിക്കാൻ കഴിയുമോ?
തീർച്ചയായിട്ടും പ്രവാസി വെൽഫെയറിൻ്റെ പ്രവർത്തനത്തിൻ്റെ മേഖലയിലെ ഒരു ഭാഗം കൂടിയാണ് ഈ ഹോസ്പിറ്റലിലുള്ള ആളുകളെ നാട്ടിലേക്ക് സഹായം നൽകി നാട്ടിലേക്ക് ടിക്കറ്റുകൾ അടക്കം എടുത്തു കൊടുത്തുകൊണ്ടിട്ട് നമ്മൾ നാട്ടിലേക്ക് പല ആളുകളിൽ നിന്നുള്ള സഹായത്താൽ ഒന്നിച്ച് പ്രവർത്തിച്ചു കൊണ്ടിട്ട് നാട്ടിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി ഒരുപാട് കേസുകൾ, നൂറുകണക്കിന് കേസുകൾ, ഇങ്ങനെയുള്ള കേസുകൾ നമ്മുടെ മുന്നിൽ വരികയും അത് കൃത്യമായി പഠിച്ച് അവരെ നാട്ടിലെത്തിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ രണ്ട് പാരലായ ആളുകളെ വിത്ത് പാസഞ്ചറോടൊപ്പം നാട്ടിലേക്ക് രണ്ട് കേസുകൾ നമ്മൾ കഴിഞ്ഞ രണ്ട് ഒരു മൂന്ന് ദിവസം മുന്നേ നമ്മൾ ചെയ്തിരിക്കും.
സപ്പോർട്ടിന് ആളിനെയും
ഈ സപ്പോർട്ടിൻ്റെ ആളിനെ അടക്കം.
ഓക്കെ. അപ്പോൾ അതൊക്കെ
ഇതിലെല്ലാം ഒരു കോർഡിനേഷനോടെ വെറും നമ്മുടെ പ്രവർത്തനങ്ങൾ മാത്രമല്ല, മറ്റുള്ള സഹായങ്ങൾ നൽകുന്ന ഒരുപാട് ബിസിനസ് സംരംഭകരുണ്ട്. അതുപോലെ തന്നെ എംബസി ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹായത്തോടു കൂടി നമ്മൾ ഇത് കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നേരത്തെ ഞാൻ ചോദിച്ച പോലെ തന്നെ ഇപ്പം ഇതേപോലെ ഇപ്പം സ്വന്തമായിട്ടൊക്കെ വിസയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ആരെങ്കിലും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ബോഡി നാട്ടിലെത്തിക്കാൻ ആരും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കുടുംബത്തിന് അത് വല്ലാത്തൊരു വിഷമമായിരിക്കും. ഇപ്പം കമ്പനികൾ ജോലി ചെയ്യണത് കമ്പനി നാട്ടിലെത്തിക്കും. അല്ലാതെ ഇപ്പം ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ മരിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ ബോഡി നാട്ടിലെത്തിക്കാനായിട്ട് സംഘടനയിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ കഴിയും.
നാട്ടിലെത്തിക്കാൻ ആരുമില്ലാത്ത അവരുടെ ബോഡികൾ നാട്ടിലെത്തിക്കുവാനുള്ള ഒരു ടീം തന്നെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ഏത് സമയത്തും ഏത് പാതിരാക്കും നിങ്ങൾ വിളിച്ചു വന്നാൽ ആ അവരുടെ ബോഡികൾ നാട്ടിലെത്തിക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായി ടീം വെൽഫെയർ മുന്നിലുണ്ടാവും. വിത്തിൻ രണ്ട് മണിക്കൂറുകൾ കൊണ്ട് പിന്നെ ചരിത്രം സൃഷ്ടിച്ച രീതിയിൽ വരെ നമ്മൾ പ്രിപ്പയർ വർക്കുകൾ നടത്തിയിട്ട് നാട്ടിലേക്ക് അയച്ച കേസുകൾ നമ്മുടെ മുന്നിലുണ്ട്.
അപ്പോൾ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ മാത്രമല്ല, അവരുടെ വീട്ടുകാരും സംഘടനയുടെ നമ്പർ സേവ് ചെയ്യുന്നത് ഏറ്റവും സേഫ് ആയിരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതൊരു മെസ്സേജാണ്. അതുകൊണ്ട് പ്രവാസികൾ മാത്രമല്ല അവരുടെ വീട്ടുകാരും കൂടി സംഘടനയുടെ നമ്പറൊക്കെ സേവ് ചെയ്തിരിക്കുക എന്നുള്ളത്.
ഞങ്ങൾക്ക് വരുന്ന കോളുകൾ നിരന്തരം നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുന്ന് മാത്രമല്ല, മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ പല നിയമപ്രശ്നങ്ങളിലും മരണപ്പെട്ടാലെല്ലാം നിരന്തരം കോളുകൾ വരികയാണ്. നാട്ടിൽ നിന്ന് ആളുകൾ വിളിക്കുന്നുണ്ട്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ. എല്ലാ കോളുകളും അതിലെ പിന്നെ വ്യത്യസ്ത ജാതി മതങ്ങളൊന്നും നോക്കാതെ, അത് ഈ മലയാളിയാണോ പ്രവാസിയാണോ എന്ന് നോക്കിക്കൊണ്ട് ആ കേസുകൾ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത് ഏറ്റവും ഭംഗിയായി നിർവഹിക്കുവാൻ വേണ്ടിയാണ് പ്രവാസി വെൽഫെയർ ടീം വെൽഫെയർ സജ്ജരായി ഇരിക്കുന്നത്.
പ്രവാസി വെൽഫെയർ ഇങ്ങനെ ഒരു കേന്ദ്രം തുടങ്ങാൻ തന്നെ കാരണം എന്ന് വെച്ചാൽ മലയാളികൾക്ക് അവരുടെ കാര്യങ്ങൾ പോയി പറയാനൊരിടം എന്നുള്ളതാണ്. എന്ത് പ്രശ്നങ്ങളായാലും, അതിനിപ്പം ഈ norka ആയാലും അതില്ലെങ്കിൽ വേറെ അസുഖത്തിൻ്റെ കാര്യമായാലും അല്ലെങ്കിൽ അവർക്ക് ഈ നാട്ടിൽ അവരനുവദിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങളുണ്ട്, ലീഗലായിട്ടുള്ള ഇഷ്യൂ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ വേറെ അവർ അവർ പ്രവാസികളാണല്ലോ, അവർ നാട്ടിൽ അവർക്ക് ചില കാര്യങ്ങൾ ഡോക്യുമെൻറ്റേഷൻ നടക്കുന്നില്ല, എന്ത് കാര്യങ്ങളായാലും നമ്മളോടൊന്ന് പറയുകയും നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്യുക. ആർക്കും, അതായത് അതിൽ വ്യക്തികളോ അല്ലെങ്കിൽ പാർട്ടികളോ അല്ലെങ്കിൽ സംഘടനകളോ അല്ലെങ്കിൽ മതങ്ങളോ ഒന്നുമില്ല, എല്ലാവർക്കും ഉപയോഗപ്രദമായ ഒരു സെൻറ്റർ എല്ലാ ആഴ്ചയും വന്ന് പരാതി പറയാനും അതിൻ്റെ പരിഹാരം നേടിയെടുക്കാനുള്ള ഒരു അഞ്ച് സെൻറ്ററായിട്ടാണ് കുവൈറ്റിൽ വെൽഫെയർ പ്രവാസി വെൽഫെയർ ഇങ്ങനെയുള്ള ഈ ഒരു സെൻറ്റർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഈ സെൻറ്ററിനെ ഉപയോഗിക്കുക. അത്യ അതാത് മേഖലകളിലെ ആൾക്കാർ അതാത് സെൻറ്ററിൽ പോയി ബന്ധപ്പെടുകയും തങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞ് അതിന് പരിഹാരം ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്കിവിടെ നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ളത്.
ഇത് കേവലം ഞങ്ങളുടെ സംഘടനയിലെ ആളുകൾക്ക് വേണ്ടി മാത്രം തുറന്നൊരു സാധനമല്ല. ഏരിയ വൈസ് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഇത് മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സേവന കേന്ദ്രമാണ്. കോവിഡ് കാലത്ത് പിന്നെ ഇവിടെ നിന്ന് ഏറ്റവും പ്രയാസപ്പെടുന്ന നൂറ്റി അറുപത്തി അഞ്ച് ആളുകളെ നമ്മൾ തീർത്തും സൗജന്യമാക്കി ആയിട്ട് അവരുടെ ടിക്കറ്റ്, അവരുടെ പി പി കിറ്റ്, അതുപോലെ തന്നെ അവർക്കുള്ള ഭക്ഷണം, നാട്ടിൽ നിന്ന് വീട്ടിലെത്തുവാനുള്ള അവരുടെ ട്രാൻസ്പോർട്ടേഷൻ ഫീ ചാർജ് വരെ കൊടുത്തുകൊണ്ട് നൂറ്റി അറുപത്തി അഞ്ച് ആളുകളെയാണ് നമ്മൾ ഇവിടുന്ന് കുവൈത്തിൽ നിന്ന് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് ഇട്ടിട്ട് കയറ്റി വിട്ടത്. അതിൽ നമ്മൾ നോക്കിയത് മാനുഷികമായ പരിഗണനയും ആ അപേക്ഷിക്കുന്ന വ്യക്തി ആ ഒരു പിന്നെ ടിക്കറ്റിന് അർഹനാണോ എന്നുള്ളത് മാത്രമാണ് നോക്കിയത്. അതിൽ സംഘടനയുടെ പ്രവർത്തകരെന്ന് പറയുന്നത് കേവലം മൂന്ന് പ്രവർത്തകർ മാത്രമാണ് ആ ഫ്ലൈറ്റിൽ പോയിരുന്നത്. ബാക്കി മുഴുവൻ ആളുകളും ഈ പ്രവാസികളായ അർഹരായ പ്രവാസികളെയാണ് അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ ആ ഫ്ലൈറ്റ് ചാർട്ടേഡ് ചെയ്തത്. അപ്പോൾ ഇത് പ്രവാസി വെൽഫെയർ എന്ന് പറയുന്നത് മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയായിട്ട് ആണ് ഇവിടെ കുവൈത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ പ്രവാസ ലോകത്ത് എല്ലാവരും സന്തുഷ്ടരല്ല. പ്രവാസത്ത് വന്ന് വന്നിട്ട് മാനസികമായിട്ട് സമ്മർദ്ദം അനു- അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ഏഹ്, ഒരു കൗൺസിലിംഗ് പോലെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ, അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കുമോ, അത് പറയാമോ?
എൻ്റെ പേര് അഫ്താബ്, പ്രവാസി വെൽഫെയർ കുവൈത്തിൻ്റെ ഫർവാനി യൂണിറ്റ് പ്രസിഡൻ്റാണ്. നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ചോ പിന്നെ കോളുകൾ വന്നിരുന്നത് കോവിഡ് കാലത്തായിരുന്നു. ആ കോവിഡ് കാലത്ത് ദുരിതര നമുക്കിതുമായി ബന്ധപ്പെട്ട ഒരു കോളുകൾ വരികയും നമ്മളിതിനു വേണ്ടി ഒരു പാനൽ ഉണ്ടാക്കുകയും ചെയ്തു. ഒരു മെഡിക്കൽ ഡോക്ടേഴ്സ്, അതുപോലെ സൈക്കോളജിസ്റ്റ്, അതുപോലെ ഒരു മെഡിക്കൽ വിങ് ടോട്ടലി ഒരു നേഴ്സുമാരുടെ, അതുപോലെ ഫിസിയോതെറാപ്പിസ്റ്റ്, ഇവരെല്ലാം കൂടി ഒരു ടീം ഉണ്ടാക്കുകയും കൗൺസിലിങ്ങിന് വേണ്ടിയിട്ട് ആളുകൾ പ്രത്യേകമായി അവർക്ക് ട്രെയിൻ ചെയ്ത് കൊടുത്തുകൊണ്ട് ഈ ആളുകളെയൊക്കെ നമ്മൾ ഫോണിലൂടെ ബന്ധപ്പെടുകയും അങ്ങനെ ഫോണിലൂടെ കൗൺസിലൊക്കെ ചെയ്ത് കൊടുത്ത് അത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ഒരു നൂറിൽ പരം ആളുകൾക്ക് ശരിയായ മാനസികാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചിരുന്നു. അപ്പോൾ ആ സർവീസ് നമ്മൾ ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ഈ കിറ്റുകൾ, നമുക്കറിയാം ധാരാളം ആളുകൾ ജോലിയില്ലാണ്ടായതായിരുന്നു. ആ സമയത്ത് ഫുഡ് കിട്ടാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. നാൽപ്പത്തിരണ്ടായിരം കിറ്റുകൾ, അത് ചില്ലറ പൈസയൊന്നുമല്ല, ഒരു ഒരു ലക്ഷത്തി ദിനാറിൻ്റെ ഒരു ലക്ഷം ദിനാറിന് മേലെയാണെന്ന് കിറ്റുകൾക്ക് വേണ്ടി ചെലവഴിച്ചിരുന്നത്. അതിവിടെയുള്ള വലിയ വലിയ ബിസിനസ് സമൂഹങ്ങളിൽ നിന്ന് കിട്ടിയ ഒരു സ്പോൺസർഷിപ്പിലൂടെയാണ് നമ്മളത് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും ആ സർവീസ് തുടരുന്നു. ഇപ്പോഴും നമ്മൾ കിറ്റുകൾ വിതരണം ചെയ്യാറുണ്ട്, അതുപോലെ കൗൺസിലിങ്ങും ചെയ്യാറുണ്ട്.
ഇതിൻ്റെ അടിയിൽ നമ്മൾ ഈ ഇവരെയുള്ള ആ നമ്പറുകൾ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. ഏത് സമയത്തും ഈ ആളുകളെ വിളിച്ചാൽ അവർക്ക് ഈ സേവനങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്.
ഈ ഒരു വീഡിയോ ചെയ്തതിൽ എനിക്കും വളരെ സന്തോഷം. കാരണം ഇന്ന് വരെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ മറ്റുള്ളവർക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. കാരണം പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു വീഡിയോ കാണുക. എന്താവശ്യമുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഈ ഒരു സംഘടനയെ കോൺടാക്ട് ചെയ്യുക. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇവിടെ അഞ്ച് സ്ഥലത്താണ് സംഘടനയുടെ ഓഫീസുള്ളത്. ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ പ്രവാസികൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. ആ എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ഒരു പരിഹാരമാണ് ഈ ഒരു സേവന കേന്ദ്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുക. കുവൈറ്റിലെ എല്ലാ പ്രവാസികൾക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ ഇത്രയും നേരം സഹകരിച്ചതിന് thank you.
Thank you.
Okay.